ഡേ,
എന്താ?
ഞാൻ നിനക്കറിയാത്തെ പക്ഷെ നിന്നെ ഞെട്ടിക്കണേ കുറെ ഫുട്ബോളിംഗ് Facts പറയട്ടെ.
എന്റെ ബോൾ നോളജ് അത്യാവശ്യം സ്ട്രോങ് ആണെന്ന് അറിയാലോ. അപ്പോ നീ പറയാൻ പോണ കാര്യങ്ങൾ എനിക്ക് ഓൾറെഡി അറിയാവുന്നതായിരിക്കും. എന്നാലും പറ, കേക്കട്ടെ.
Rio Ferdinand പുള്ളിയുടെ കരിയറിൽ ഇംഗ്ലണ്ടിനെ റെപ്രസെന്റ് ചെയ്ത് 4 World cup tournaments കളിച്ചിട്ടുണ്ട്.
ഇതിനകത്ത് എത്ര സർപ്രൈസിങ് ആവാൻ? Rio Ferdinand ഇംഗ്ലീഷ് Football കണ്ടതിലെ one of the greatest centre backs ആണ്.
പക്ഷെ പുള്ളി എത്ര യൂറോസിൽ കളിച്ചിട്ടുണ്ടെന്ന് അറിയോ? 0.
അതെങ്ങനെ?
ഇനി വേറൊരു SHOCKING FACT, ഈ ചാനലിലെ ഷോർട്സ് കുറെ പേര് കാണാറുണ്ട്. പക്ഷെ ഓവർ 95% ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ഇത് ഭയങ്കരമായിട്ട് എന്നെ ഞെട്ടിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ്.
ഓക്കെ ഫൈൻ. ഇനി അടുത്ത ഫാക്ട്, 1987-ല് മാർക്ക് ഹ്യൂഗ്സ് വെയിൽസിനും വേണ്ടി കളിച്ചു, ബയൺ മ്യൂണിക്കിനും വേണ്ടി കളിച്ചു, ഓൺ the same day, അതും രണ്ട് വേറെ വേറെ കൺട്രീസിൽ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എനിക്ക് കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആദ്യം തന്നെ ഇത് ആരാ അലോ ചെയ്തത്?
1994 Serie A season AC Milan വിന്നേഴ്സായി. And അവര് ആ സീസണിലെ ട്രോഫി ജയിക്കാനുള്ള മെയിൻ റീസൺ അവരുടെ ഡിഫൻസ് ആയിരുന്നു.
അതിനെന്താ അത്ര സർപ്രൈസിങ് ആവാൻ? എല്ലാ ഇറ്റാലിയൻ ടീംസിലും നല്ല ഡിഫൻഡേഴ്സ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പ്ലസ് മാൽഡീനി ആണല്ലോ വേൾഡിലെ തന്നെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ഡിഫൻഡർ.
അതൊക്കെ അതെ, ആരും ആർഗ്യൂ വേണ്ട. പക്ഷെ ആ സീസണിൽ അവര് വെറും 34 ഗോൾസ് മാത്രമാണ് സ്കോർ ചെയ്തത്.
അത് 1 goal per game ratio പോലും ഇല്ലല്ലോ.
വേറെ കോമഡി എന്താന്ന് വെച്ചാൽ ആ സീസൺ ഉഡിനേസിയും അറ്റ്ലാന്റയും AC മിലാനെക്കാട്ടും കൂടുതൽ ഗോൾസ് സ്കോർ ചെയ്തു. ആൻഡ് അവർ റിലഗേറ്റഡുമായി.
Too much information. ഇതെല്ലാം എനിക്ക് പ്രോസസ് ചെയ്യാൻ ഇച്ചിരി നേരം വേണം.
ഓക്കെ, എനിക്ക് മനസ്സിലാവും. ആൻഡ് ബൈ the way, ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഏറ്റവും SHOCKING ആയിട്ട് തോന്നിയ ഫാക്ട് ഏതാ? അത് കമന്റ് സെക്ഷൻ മെൻഷൻ ചെയ്യുക. And as always subscribe.